കൊല്ലം കുണ്ടറയിലെ റെയിൽപാളത്തിൽ ടെലിഫോൺ പോസ്റ്റ് വെച്ച സംഭവത്തിൽ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. സംഭവസ്ഥലത്ത് ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തും. അല്പസമയം മുമ്പാണ് ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സംഭവ സ്ഥലത്ത് നിന്നും എം മനോജ് ചേരുന്നു. മനോജ്, രണ്ടു പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ. ഈ രണ്ട് പ്രതികളെയും ഈ railway പാളത്തിൽ എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കുകയാണല്ലോ മനോജ്, തത്സമയ വിവരങ്ങൾ.
രണ്ടുപേരെയും സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുണ്ടറ പോലീസിന്റെ നേതൃത്വത്തിൽ ഈ ഒരു തെളിവെടുപ്പ് നടക്കുകയാണ്. ഈ പ്രതികൾ ഈ പോസ്റ്റ് വച്ച സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് ആദ്യ സമയം ഒരു സ്ഥലത്ത് പോസ്റ്റ് വച്ചിരുന്നു. പിന്നീട് പോലീസ് എടുത്തു മാറ്റിയ ശേഷം രണ്ടാമതും ഈ പോസ്റ്റ് വച്ചതുമായി ബന്ധപ്പെട്ട ആ സ്ഥലങ്ങളാണ് ഇപ്പോൾ പോലീസിന് കാണിച്ചു കൊടുക്കുന്നത്. രണ്ട് പ്രതികളാണ്, ഈ പെരുമ്പുഴ സ്വദേശി അരുൺ, അതോടൊപ്പം തന്നെ രാജേഷ് എന്ന് പറയുന്ന രണ്ട് പ്രതികൾ. ഇവർ രണ്ടും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. ഇവരെ രണ്ടുപേരെയുമാണ് ഇപ്പോൾ ഈ ഒരു സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ ഇന്ന് പരിശോധന നടത്തും. കഴിഞ്ഞ ദിവസം NIA, അതോടൊപ്പം railway വിഭാഗം എല്ലാവരും ഈ RPF ഉൾപ്പെടെ ഇവരെ ചോദ്യം ചെയ്തിരുന്നു. ഈ പ്രതികളെ, അതായത് എന്തുദ്ദേശത്തോടു കൂടിയാണ് ഇവരിത് ചെയ്തിട്ടുള്ളത് എന്നതിനെ പറ്റിയിട്ടുള്ള വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും വലിയൊരു അപകടത്തിലേക്കാണ് ആ ഒരു ആസൂത്രണം തന്നെയാണ് ഉണ്ടായിരുന്നത് എന്ന് രാവിലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം റിപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം 3:30-ഓടുകൂടി വരുന്ന പാലരുവി എക്സ്പ്രസ് ആയിരുന്നു ഈ പ്രതികളുടെ ലക്ഷ്യം. തുടർന്നാണ് ഇവർ ഈ രണ്ടു പ്രാവശ്യവും ഈ പോസ്റ്റ് ഇവിടേക്ക് എത്തിച്ചത്. എന്തായാലും ഈ സമയം നമ്മൾ ദൃശ്യങ്ങളിലൂടെ കാണുന്നത് ഈ സ്ഥലത്ത് ഈ പ്രതികളെത്തി ഇപ്പോൾ ഈ തെളിവെടുപ്പ് പൂർത്തിയാകുകയാണ്. രണ്ടുപേരും ഉണ്ട്, രണ്ട് പ്രതികളുമുണ്ട്. ഇവരെ ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. തുടർന്ന് ഈ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. അല്പസമയം മുമ്പാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതിനുശേഷം ഇപ്പോൾ പോലീസ് ഈ സ്ഥലത്തേക്ക് എത്തിക്കുകയായിരുന്നു. ഇന്ന് തന്നെ ഇവരെ റിമാൻഡ് ചെയ്യും എന്നുള്ള കാര്യമാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എഴുകോൺ പോലീസിന്റെ ഭാഗത്തു നിന്നും ആദ്യ സമയം വീഴ്ചയുണ്ടായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ആദ്യം ഈ പോസ്റ്റ് വച്ചിരുന്നത് എഴുകോൺ പോലീസ് കാണുന്നുണ്ട്. അതിനുശേഷം ആ പോസ്റ്റ് എടുത്ത് മാറ്റി ഒരു വശത്തേക്ക് എടുത്ത് മാറ്റിയിട്ടിട്ട് അവർ പോകുകയായിരുന്നു. എന്നാൽ അതിനുശേഷം വീണ്ടും ഇത് ആവർത്തിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു ട്രെയിനിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവർ ഈ പോസ്റ്റ് വെച്ചു. അത് വലിയ തരത്തിലുള്ള ഒരു അപകടത്തിലേക്ക് പോകുമായിരുന്നു. അത്തരത്തിലുള്ള ഒരു അപകടമാണ് പിന്നാലെ ഒഴിവായത്. എന്തായാലും ഇതിനു പിന്നിലുള്ള ഇവരുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളതാണ്. അതിനെ പറ്റിയിട്ട് ഔദ്യോഗികപരമായിട്ടൊരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് NIA ഉൾപ്പെടെ ഈ പ്രതികളെ ചോദ്യം ചെയ്തു എന്നുള്ളതാണ്. അതായത് അത്രയധികം ഗൗരവമായി തന്നെയാണ് ഈ വിഷയം എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പുലർച്ചെയോടുകൂടി ഈ 3:30-ക്ക് വരുന്ന പാലരുവി എക്സ്പ്രസ് ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവർ ഈ പോസ്റ്റ് ഇവിടെ ഈ railway ട്രാക്കിലേക്ക് കൊണ്ടുവച്ചു എന്നുള്ളതാണ്. ആദ്യം കണ്ടത് സമീപത്തുള്ള യുവാവായിരുന്നു. അദ്ദേഹം ആദ്യം ഈ ഗേറ്റ് കീപ്പറെ വിവരം അറിയിക്കുന്നു. പിന്നാലെയാണ് ആദ്യം എഴുകോൺ പോലീസിന് ഈ വിവരം എത്തുന്നത്. പോലീസ് എത്തി ഈ സ്ഥലത്ത് തന്നെ മാറ്റിയിടുകയായിരുന്നു. ആ പോസ്റ്റ് തന്നെയാണ് വീണ്ടും ഇവരെടുത്ത് ഈ ട്രാക്കിലേക്ക് വയ്ക്കുന്നത്. അതിൽ തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ആദ്യഘട്ടത്തിലുണ്ടായ ഒരു വീഴ്ച ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് railway പോലീസ് ഉൾപ്പെടെ ഈ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചിരുന്നു. CCTV ദൃശ്യങ്ങളിലുണ്ടായിരുന്ന രണ്ടുപേർ അവരാണ് ഇപ്പോൾ പോലീസ് അവരെയാണ് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ഈ തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റു പരിശോധനകളും ഉണ്ടാകും. എന്തായാലും പ്രതികളെ ഇപ്പോൾ തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം തിരികെ കൊണ്ടുപോകുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഇനി ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കി ഇവരെ റിമാൻഡ് ചെയ്യുമെന്നുള്ള കാര്യം തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. പെരുമ്പുഴ സ്വദേശി അരുൺ, അതോടൊപ്പം തന്നെ കുണ്ടറ സ്വദേശി രാജേഷ് എന്നിവരാണ് രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തത്. പശ്ചാത്തലമുള്ളവർ തന്നെയാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇവരുടെ പേരിൽ നേരത്തെ SI അടക്കം ആക്രമിച്ച കേസിലെ പ്രതിയാണ് ഈ അരുൺ എന്ന് പറയുന്ന വ്യക്തി. ഇവർ കഴിഞ്ഞ ദിവസം ഈ സമീപത്ത്, അതായത് ഈ CCTV ദൃശ്യങ്ങൾ പതിഞ്ഞ ആ രണ്ടുപേർ അത് ഇവർ തന്നെയാണ് പോലീസ് കഴിഞ്ഞ ദിവസം തന്നെ സ്ഥിരീകരിച്ചിരുന്നു. പിന്നാലെയാണ് മറ്റ് നടപടികളിലേക്ക് കടന്നത്. എന്തായാലും ഈ സ്ഥലം, അതായത് ഇവിടെ നിന്നാണ് ഇപ്പോൾ ഇവർ നടന്നു പോകുന്ന ഈ സ്ഥലത്ത് ആദ്യം ഈ പോസ്റ്റ് ഇവർ എടുക്കുന്നത്. അതായത് രണ്ടുപേരും ചേർന്ന് സംസാരിച്ചു കൊണ്ട് നിന്ന ശേഷം ഇവിടേക്കെത്തി ഈ ടെലിഫോൺ പോസ്റ്റ്, അതായത് ഇവിടെ ഒരു BSNLന്റെ ആ ടെലിഫോൺ പോസ്റ്റുമായി ബന്ധപ്പെട്ട ഈ സ്ഥലത്താണ് ഇവർ ആ പോസ്റ്റ് എടുക്കുന്നത്. ഇവിടെ നിന്നും റോഡിന് കുറുകെ പോയ ശേഷം നേരെ അപ്പുറത്തേക്ക്, അതായത് ആ ട്രാക്കിലേക്ക് എത്തുകയായിരുന്നു. അവിടെ വെച്ചാണ് ഈ ട്രാക്കിന് കുറുകെ ഈ ഒരു പോസ്റ്റ് വയ്ക്കുന്നത്. അതിനുശേഷം വീണ്ടും ഇവർ ഈ അവിടെ നിന്ന് എടുത്ത് മാറ്റിയത് കണ്ട് വീണ്ടും എടുത്തുകൊണ്ട് വയ്ക്കുകയായിരുന്നു എന്നുള്ളതാണ്. അവരിപ്പോൾ നിൽക്കുന്നത് ഈ ആറുമുറിക്കടയിലെ ഈ റോഡിലാണ്. ഈ റോഡിൽ ഉള്ള ATMന്റെ ക്യാമറയിലാണ് ഇവരുടെ ദൃശ്യങ്ങൾ പതിയുന്നത്. തുടർന്നാണ് ഇവരെ പോലീസ് തിരിച്ചറിയുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം പെരുമ്പുഴയിലെ ഒരു ആളില്ലാത്ത വീട്ടിൽ നിന്നാണ് പോലീസ് ഇവരെ പിടികൂടുന്നത്. അത്തരത്തിൽ ഈ പ്രതികൾ 2 ദിവസമായി തന്നെ ഈ സമീപ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ സംശയാസ്പദമായി പോലീസിന് ഇവരുടെ ചിത്രം ലഭിച്ചപ്പോൾ, ആ CCTV ദൃശ്യങ്ങൾ ലഭിച്ചപ്പോൾ തന്നെ അന്വേഷിച്ചു പോകുകയായിരുന്നു. പിന്നാലെയാണ് 2 പ്രതികളെയും പിടികൂട്ടിയിട്ടുള്ളത്. എന്തായാലും ഈ നടപടികൾക്ക് ശേഷം ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കി പ്രതികളെ റിമാൻഡ് ചെയ്യും. ഇവർ രണ്ടുപേരും ചേർന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. അത് വലിയ ദുരന്തത്തിലേക്ക് വഴിവെക്കുമായിരുന്നു. കാരണം പാലരുവി പോലെയുള്ള ഒരു ട്രെയിൻ, ആ ട്രെയിൻ വരുന്ന സമയം ഇത്തരത്തിലൊരു പോസ്റ്റ് കൊണ്ടുവയ്ക്കുന്നത് വലിയ തരത്തിലുള്ള അപകടത്തിലേക്കാണ് വഴിവെക്കുക എന്നുള്ളത് ബോധപൂർവമായി തന്നെ ഇവർ ചെയ്തതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും പോലീസ് ചോദ്യം ചെയ്തു, NIA ചോദ്യം ചെയ്തു, railway യുടെ വിഭാഗങ്ങൾ ചോദ്യം ചെയ്തു, RPF Madurai വിഭാഗം ഉൾപ്പെടെ ഈ കേസുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് വിഭാഗം ഉൾപ്പെടെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയിരുന്നു. എന്തായാലും ഇവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം മറ്റ് നടപടികൾക്ക് ആവശ്യമാണെങ്കിൽ കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ കുണ്ടറ പോലീസിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രതികളെ ഇവിടേക്ക് എത്തിച്ച് ഈ തെളിവെടുപ്പ് നടത്തിയിരിക്കുന്നത്. ഇനിയും പരിശോധനകൾ ഉണ്ടാകും എന്നുള്ള കാര്യം തന്നെയാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതായത് ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ ഇങ്ങോട്ട് വരും, കൃത്യമായുള്ള പരിശോധനകൾ നടത്തുമെന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസം ഇവരെ പിടികൂടി അതിനുശേഷം ചോദ്യം ചെയ്യലിലൊക്കെ പല രീതിയിലുള്ള മൊഴികൾ, അതായത് തങ്ങൾ മറ്റാവശ്യത്തിന് വേണ്ടിയാണ് ഈ ഒരു പോസ്റ്റ് അവിടെ കൊണ്ടിട്ടത് എന്നുള്ള കാര്യമൊക്കെ പ്രതികൾ
അതെ, വളരെ കൃത്യമാണ്. കൊല്ലം കുണ്ടറയിലാണ് railway പാളത്തിൽ ടെലിഫോൺ പോസ്റ്റ് വെച്ച സംഭവത്തിൽ രണ്ട് പ്രതികളുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവരെ സംഭവ സ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് ഇപ്പോൾ പോലീസ് പൂർത്തിയാക്കിയിരിക്കുന്നു. അല്പസമയം മുമ്പാണ് ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അവരെ ഇവർ ഈ ടെലിഫോൺ പോസ്റ്റ് വെച്ച railway പാളത്തിൻ്റെ ആ സ്ഥലത്ത് കൊണ്ടുവന്ന് ടെലിഫോൺ പോസ്റ്റ് എവിടെ നിന്നാണ് എത്തിച്ചത്, എങ്ങനെയാണത് വെച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നേരിട്ട് ബോധ്യപ്പെടുത്തുന്നതിനായി ഇവരെ തെളിവെടുപ്പിനായി അങ്ങോട്ടേക്ക് കുണ്ടറയിലേക്ക് എത്തിക്കുകയായിരുന്നു. അവിടെ തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം അവരെ വീണ്ടും പോലീസ് വാഹനത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ഇവരെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ക്രിമിനൽ കുറ്റമാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ട്രെയിൻ പോകുന്ന ട്രാക്കിന് കുറുകെയാണ് ടെലിഫോൺ പോസ്റ്റ് രണ്ട് തവണയായി ഇവർ വെച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു മനോജ്.